ആനൊന്നോടി ഒരു പ്രാവശ്യം ഓടി, ക്യാമറമാനൊക്കെ നല്ല ഓട്ടം ഓടി എന്നുള്ളതാണ്.
അതെ, ക്യാമറമാനും പിന്നെ സൂം ലെൻസ് ഒന്നും കണ്ടിട്ടില്ല, എവിടെയോ പോയി.
ഇതിനു മുമ്പ് എനിക്ക് വലിയ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ലൂസിഫർ എന്ന് പറയുന്ന സിനിമയിലെ ലാലേട്ടൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഞാനും ഷാജോണും നിന്ന് എനിക്ക് നല്ല റീച്ച് കിട്ടിയിട്ടുണ്ട്.
ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം കൂടി നമുക്ക് കിട്ടണം ഈ സിനിമ ചെയ്യാനായിട്ട് ചെയ്യാനായിട്ട്
ഫിനാൻഷ്യൽ ഫ്രീഡം ശ്രീജിത്തിന് കിട്ടി, ഞങ്ങൾക്കൊക്കെ ഫ്രീഡം മാത്രം.
നമസ്കാരം, ഞാൻ sreejith edavana.
ഹലോ നമസ്കാരം, ഞാൻ രജിത്, രജിത് സി ആർ.
ഹായ് നമസ്കാരം, ഞാൻ ജെയ്സ് ജോസ്.
ആക്ച്വലി നമ്മളൊരു കാട്ടിലേക്ക് ഒറ്റയ്ക്ക് പോകുമ്പോൾ നമുക്ക് ഈ ചീവീടിൻ്റെ സൗണ്ടിങ് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ പെട്ടെന്ന് ഈ ചീവീടങ്ങ് മ്യൂട്ടായി കഴിഞ്ഞാൽ നമുക്ക് പേടിയാവും. അതാണ് ആക്ച്വലി Cicada. Cicada സർവൈവൽ ത്രില്ലറാണ്. അതിനകത്ത് പറയുന്നത് ആക്ച്വലി ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ടു പോയാൽ നമ്മുടെ മാനസികമായിട്ടുള്ള വികാരങ്ങൾ എങ്ങനെയായിരിക്കും, ഒരാൾ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയായിരിക്കും ഫേസ് ചെയ്യേണ്ട വരിക, നമുക്ക് എന്തൊക്കെ തോന്നലുകളായിരിക്കും ഇതിനകത്ത് സംഭവിക്കുക എന്നുള്ള പല മേഖലയിലൂടെയാണ്. ചിലപ്പോൾ അയാൾ അയാളുടെ പാസ്റ്റ് റീകളക്ട് ചെയ്യുമായിരിക്കാം, ചിലപ്പോൾ ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ വരെ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥയിൽ ചിലപ്പോൾ മൈൻഡിലേക്ക് വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്.
പിന്നെ ബേസിക്കലി നമുക്ക് ഈ പ്രകൃതി, ലൈക്ക് നേച്ചറിനൊക്കെ പറയുമ്പോൾ നമ്മൾ പൊതുവെ നമ്മൾ കണ്ട് ആസ്വദിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ലൈഫിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും. ആ പ്രകൃതി എന്ന് പറയുമ്പോൾ അതിൽ നേച്ചർ അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ ലൈഫിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും പല രീതിയിൽ, പോസിറ്റീവായിട്ട് തന്നെയാണ് എപ്പോഴും. അപ്പോൾ ആ ഒരു പോസിറ്റിവിറ്റി ഈ ഒരു സിനിമയിലൂടെ എന്താ പറയുക കംപ്ലീറ്റ്ലായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് പല രീതിയിലാണെന്ന് മാത്രം. ശ്രീജിത്ത് ആക്ച്വലി എന്താ പറയുക വളരെ നല്ലൊരു സുഹൃത്താണ്. ശ്രീജിത്തിന്റെ സംഗീതം വളരെയധികം ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ഡയറക്ടോറിയൽ മ്യൂസിക് വീഡിയോ ചെയ്തപ്പോൾ ആദ്യമായിട്ട് മ്യൂസിക് ചെയ്തത് ശ്രീജിത്താണ്. അപ്പോൾ ശ്രീജിത്തിൻ്റെ ആദ്യത്തെ സിനിമയിൽ തിരിച്ചു വരാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
സിക്കാഡയൊക്കെ ആകർഷിച്ചത് ഇവർക്കാണ് ആകർഷിച്ചത്, ഞാനല്ല. എൻ്റെ ഭാഗ്യത്തിന് ഇവർ രണ്ടും രജിത്തും ശ്രീജിത്തും കൂടിയാണ് എൻ്റെ സ്റ്റാർട്ടിങ് ഡിസ്കഷൻ എല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവരെൻ്റെ അടുത്ത് അന്ന് പറഞ്ഞിരുന്നു ഇങ്ങനെ പടം തുടങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം ശ്രീജിത്തോട് കേട്ട വഴി എനിക്കൊരു ക്യാരക്ടർ വെച്ചേക്കണമെന്ന് പറഞ്ഞു. എല്ലാവരോടും പറയണ പോലെ തന്നെ ശ്രീജിത്തോട് പറഞ്ഞു. പിന്നെ എനിക്ക് കൂടുതൽ വിഷയം വെക്കും വിളിക്കുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത് ഭയങ്കര നിരാശപ്പെടുന്ന കാര്യമാണ്. ഇല്ല ചേട്ടാ, ചേട്ടനെ പടം കാണാൻ മനസ്സിലാവും, ചേട്ടന് പറ്റിയതൊന്നുമില്ല എന്നാ പറഞ്ഞത്. പിന്നീട് ഇവരുടെ ഡിസ്കഷനിൽ എന്തോ ആ പറ്റിയത് ഞാനാണെന്ന് ഇവർ തിരിച്ചറിയുകയും എന്നെ വിളിക്കുകയും ചെയ്തു. അത് ഇവരുടെ ഭാഗ്യമായിട്ട് എനിക്ക് തോന്നുന്നു.
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ.
ആ സമയത്ത് ആ സമയത്ത് ജയ്സേട്ടൻ്റെ ലുക്ക് എന്ന് പറഞ്ഞാൽ നല്ല കട്ടത്താടിയും ഒരു ഭയങ്കര ഒരു മസ്കുലർ ലുക്കായിരുന്നു. അത് ആക്ച്വലി ആ ക്യാരക്ടറിന് ഭയങ്കര ആപ്റ്റായിട്ടുള്ള ഒരു, I mean ആ ആളുടെ ഫിസിക്കലി തന്നെ ആ ക്യാരക്ടർ ഫീൽ ചെയ്തത്. അതാണ് മെയിൻലി ജയ്സേട്ടനെ ആ ക്യാരക്ടർ ഏൽപ്പിക്കാനായിട്ടായിരുന്നു. പിന്നെ ആളുടെ മാനറിസംസും സംസാരിക്കുന്ന രീതിയുമെല്ലാം ആ ക്യാരക്ടറായിട്ട് ഭയങ്കര ആപ്റ്റായിരുന്നു.
പിന്നെ വേറെ കാര്യം കൂടി ഉണ്ട് ആക്ച്വലി. അതായത് ഇത് basically Cicada is completely team work. Team work എന്ന് പറയുമ്പോൾ ആക്ച്വലി ഇപ്പോൾ ജയ്സേട്ടൻ ചെയ്ത ഒരു ക്യാരക്ടറിന് ഒരു ആദ്യം ഫസ്റ്റ് ജയ്സേട്ടനെ ശ്രീജിത്ത് കാണുന്നതിന് മുമ്പ് പല ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇപ്പോൾ ഞങ്ങളിത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് പല പല സ്ഥലത്താണ്. ഇപ്പോൾ അട്ടപ്പാടി ഉണ്ട്, മൂന്നാറുണ്ട്, ബാംഗ്ലൂരുണ്ട്, കൊച്ചിയുണ്ട്. പല സ്ഥലത്ത് പോയി ഷൂട്ട് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ലൈക്ക് നമ്മളാദ്യം ഒരു ഇനീഷ്യൽ ഡിസ്കഷൻ കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ശ്രീത്തിനോട് ഞാനും പറഞ്ഞു, ശ്രീത്തും അത് സപ്പോർട്ട് ചെയ്തെന്താ വെച്ചാൽ നമുക്ക് കൂടെ നിൽക്കുന്ന ആൾക്കാരായിരിക്കണം. കാരണം എന്താ വെച്ചാൽ അത്ര എളുപ്പമല്ല. പിന്നെ മാത്രമല്ല നമ്മൾ ഡേറ്റ് ഇഷ്യൂസ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഭയങ്കര സപ്പോർട്ടീവായിട്ടിരിക്കണം.
നാല് നാല് മണിക്ക് എണീക്കണം.
കാരണം ഈ പറഞ്ഞ പോലെയാണ് നാല് മണിക്ക് എണീക്കുക. ഞങ്ങൾ മറ്റേ എന്താ പറയുക ഒരു ഹോസ്റ്റൽ ലൈഫും അല്ലെങ്കിൽ കോളേജ് ലൈഫൊക്കെ പോലെ നാല് മണിക്ക് എണീക്കുക, എല്ലാവരും കൂടെ ഒരുമിച്ച് യാത്ര ചെയ്യുക, വണ്ടി നിർത്തും.
അതെ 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 യാത്ര ചെയ്യുക, ക്യാമറ ക്യാമറയുടെ ലൈറ്റ് ചുമക്കുക, അങ്ങനെ.
അതെ, വണ്ടി നിർത്തി പിന്നെ ഒരു കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോവുക. മാത്രമല്ല ശ്രീജിത്ത് ആക്ച്വലി ഭയങ്കര എന്താ പറയുക സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഡയറക്ടറാണ്. ഇൻ the sense ഇപ്പോൾ ഒരു ചെടി തന്നെ ഫോർ എക്സാമ്പിൾ, ചുമ്മാ ഒരു എക്സാമ്പിൾ പറയുകയാണ്, ഒരു ചെടി, ഈ ചെടി ഓൾറെഡി എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടാമത് ആ ചെടി വരാൻ പാടില്ല. അപ്പോൾ ആ ചെടിയുടെ അപ്പുറത്ത് കുറച്ചുകൂടി ദൂരം പോയിട്ട് വേണം അടുത്ത ചെടി എടുക്കണം. ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. അപ്പോൾ അത്രയും എന്താ പറയുക കോൺഷ്യസ് ആണ് ശ്രീജിത്ത്. അപ്പോൾ നമ്മൾ അത്രയും ദൂരം നടക്കണം, നമ്മൾ അതിൻ്റെ എഫേർട്ട് ഇടണം. അപ്പോൾ അതിന് നമുക്ക് കൂടെ നിൽക്കാൻ ഡെഫിനറ്റ് ആയിട്ടും നമ്മുടെ ടീം, കംപ്ലീറ്റ് ടീം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആക്ച്വലി ആക്ടേഴ്സായിട്ടല്ല, ഒരു ഒരു ടെക്നീഷ്യൻസ് ആയിട്ടാണ് സിനിമയിൽ ആക്ച്വലി വർക്ക് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണിത് നടന്നത്. അല്ലാതെ ഇപ്പോൾ രാവിലെ ഇതേപോലെ തന്നെ ഈ നാല് മണിക്ക് എണീറ്റിട്ട് നമ്മൾ ആ സമയത്ത് നടന്ന് ലൊക്കേഷനിൽ ഒരു ആറരയ്ക്ക് ഷൂട്ട് തുടങ്ങണമെങ്കിൽ അവിടെ എത്തിപ്പെടാനായിട്ടുള്ളൊരു സമയം ഭയങ്കര ദൂരമാണ്. പിന്നെ കാട്ടിലൂടെ ഒത്തിരി നടക്കാനുണ്ട്, അതിൻ്റെ ഇടയിൽ ഒത്തിരി വൈൽഡ് ആനിമൽസ് ഉണ്ട്. പിന്നെ ഈ
അല്ല, ഞങ്ങൾ ആക്ച്വലി ഒന്ന് രണ്ട് ഒന്ന് രണ്ട് അതെ
ആനൊന്നോടി ഒരു പ്രാവശ്യം ഓടി, ക്യാമറമാനൊക്കെ നല്ല ഓട്ടം ഓടി എന്നുള്ളതാണ്
അതെ ക്യാമറമാന് പിന്നെ സൂം ലെൻസ് ഒന്നും കണ്ടിട്ടില്ല, എവിടെയോ പോയി.
പിന്നെ ഞാൻ നമ്മളെ കണ്ട് പേടിച്ചു. അതായത് അവിടുത്തെ അവിടെ താമസിക്കുന്ന ആളുകൾ ഞങ്ങൾ ഇതുപോലെ ഒരു രണ്ടര കിലോമീറ്റർ അകത്തേക്ക് കയറി, അതിൽ അങ്ങനെ ഒരു വിഷ അത്രയും അങ്ങനത്തെ സ്പേസ് തന്നെ വേണം. ഒരു ഫുൾ ഡേ നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റും, കാറ്റ് നിൽക്കാൻ വേണ്ടി. അങ്ങനെ മഞ്ഞും കാറ്റും വീണ സ്ഥലമാണത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി വരുമ്പോഴത്തേക്കും ജനങ്ങളൊക്കെ കൂടി ഞങ്ങൾ വണ്ടിയുടെ അടുത്ത്. കാരണം അതിനകത്ത് അമ്മാതിരി മൃഗങ്ങളുള്ള സ്ഥലമാണ്. ജീവനോട് എങ്ങനെ തിരിച്ചു വരുമെന്ന് പേടിച്ച് വഴക്ക് പറയാനൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ വണ്ടിയെടുത്ത് ഓടി രക്ഷപ്പെട്ടു.
സ്കൂട്ടായി.
അല്ല ജയ്സേട്ടനും അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ജയ്സേട്ടൻ ഇങ്ങനെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ആളാണ് നമുക്ക് അറിയാവുന്നതുകൊണ്ട് അങ്ങനെ ജയ്സേട്ടനെ ഫിക്സ് ചെയ്തു. അപ്പോൾ ജയ്സേട്ടൻ ആദ്യം വിചാരിച്ചു അയ്യോ നമുക്ക് നല്ലൊരു റോൾ ഇവർ നല്ല രീതിയിൽ തന്നല്ലോ, വളരെ നല്ല കാര്യം, എടാ thank you എന്നൊക്കെ പറഞ്ഞ് വന്നു. വന്നപ്പോഴാണ് പിന്നെ ഇതിൻ്റെ പിന്നിലുള്ള കുറേ ബുദ്ധിമുട്ടുകൾ മനസ്സിലായത്. പക്ഷേ it was really nice. കാരണം ഇത്രയും ഒരു ടീം, ഒരു ഹോൾ ടീമിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എല്ലാവരും ഒരേപോലെ ഒരേ മനസ്സോടെ, ഞാൻ പറഞ്ഞില്ല അതൊരു ഹോസ്റ്റൽ ലൈഫ് കോളേജ് ലൈഫൊക്കെ പോലെ രാവിലെ എണീക്കുക, ഷൂട്ടിന് പോവുക, തിരിച്ചു വരിക, രാത്രി രാത്രി വീണ്ടും അടുത്ത പ്ലാനിങ്, നാളെ രാവിലെ തുടർ, അങ്ങനെയുള്ള കംപ്ലീറ്റ് ഒരു എനർജി ഉണ്ടായിരുന്നു. ആ ഒരു എനർജി തീർച്ചയായിട്ടും ഈ സിനിമയിൽ ഉണ്ടാവും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇതിനു മുമ്പ് എനിക്ക് വലിയ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ലൂസിഫർ എന്ന് പറയുന്ന സിനിമയിലെ ലാലേട്ടൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഞാനും ഷാജോണും നിന്ന് എനിക്ക് നല്ല റീച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ പോസ്റ്റർ വരുന്ന ആദമിലാണ്. ആദം അതിലും പക്ഷേ ഒരു ലീഡ് ക്യാരക്ടറായിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ഒരു പോസ്റ്റർ വന്നത് വലിയ സ്വപ്നമായിരുന്നു. ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച കാര്യമാണ്. ഞാൻ എൻ്റെ Facebook ഇൽ അത് ആദ്യം തന്നെ എഴുതിയത് മൊത്തം ഞാൻ തിയേറ്ററുകളിലൊക്കെ ഇത് കൊണ്ടുവന്ന് എൻ്റെ ഇത് വെച്ച് ഞാൻ എഴുതിയിരുന്നു. കാരണം അതൊരു വലിയ സ്വപ്നമായിരുന്നു. ചക്കര, thank you.
Thank you, നന്ദി മാത്രമേ ഉള്ളൂ.
ഒരുപാട് ഭക്ഷണം വെപ്പിച്ചു തന്നെ അവിടെ കൊണ്ട്. ഈ ഷൂട്ടിങ് ചുമടും പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ, ഇത് കഴിഞ്ഞ് എനിക്കൊരു ജോലിയുണ്ട് അവിടെ ചെന്നിട്ട്. ഞാനാണ് അവിടെ മീൻകറി ഉണ്ടാക്കുന്നത്, മീൻ വറക്കുന്നത്, ചോറ് വെക്കുന്നത്. വെറുതെ ഒന്നുമല്ല അവരെന്നെ. ചിലപ്പോ ഭാരം ആവില്ല, കാരണം അല്ലെങ്കിൽ ഒന്നും ആവേണ്ടിരുന്ന എന്നെ പിടിച്ച് ഇങ്ങനെയൊക്കെ കഥാപാത്രങ്ങൾ ചിലപ്പോൾ ഈ ലുക്കിലാണല്ലോ. അപ്പൊ തന്നത് എന്തും സന്തോഷം.
പഞ്ചപാവ.
പക്ഷെ എനിക്ക് വേറെ നല്ല മുഖമുണ്ട്. നാല് ലാംഗ്വേജിലായിട്ട് ഇരുപത്തി ഇരുപത്തിനാല് സോങ് ഉണ്ട് ഇതിൽ, ഈ മൂവിയിൽ. അതായത് ഒരു ലാംഗ്വേജിൽ ആറ് പാട്ട് വെച്ച് ഇരുപത്തിനാല് സോങ് ഉണ്ട്.
അത് എല്ലാ ലാംഗ്വേജിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സോങ്സ് ആണ്.
അപ്പോൾ ഡിഫറെന്റ് ഡിഫറെന്റ് സോങ്ങാണ്.
ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ്റെ സമയത്താണെങ്കിൽ നമുക്ക് തരുന്ന എനർജി, I mean ഇത്ര ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാനായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് പ്രൊഡക്ഷൻ്റെ ഭാഗത്തു നിന്നാണ് വേണ്ടത്. കാരണം ആ, നാല് ഭാഷയാണ്, എല്ലാം നാലായിട്ട് തന്നെ ചെയ്യണം. ഈവൻ the composing ആണെങ്കിലും ഈവൻ the mixing, everything നമ്മൾ നാലായിട്ട് ചെയ്യണം. അപ്പോൾ അതിനുള്ള ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം കൂടി നമുക്ക് കിട്ടണം ഈ സിനിമ ചെയ്യാനായിട്ട്. ഇതൊരു ഭയങ്കര വലിയ സിനിമയല്ല, ഒരു ചെറിയ സിനിമയാണ്. പക്ഷേ ഇത് ഞങ്ങൾ വളരെ നല്ല രീതിയിൽ ചെയ്യാനായിട്ട്.
ഫിനാൻഷ്യൽ ഫ്രീഡം ശ്രീജിത്തിന് കിട്ടി, ഞങ്ങൾക്കൊക്കെ ഫ്രീഡം മാത്രം.
<laughs>